എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് രണ്ടാമത് വാങ്ങിയ പ്രോഡക്റ്റുകളാണ്. ആദ്യത്തെ ഓർഡറിൽ കസ്റ്റമർ ഒത്തിരി ഹാപ്പി ആവുകയും നമ്മുടെ ഡെലിവറിയെക്കുറിച്ചുമെല്ലാം നല്ല ഹാപ്പിയായിട്ട് സംസാരിക്കുകയെല്ലാം ചെയ്ത് നമുക്ക് രണ്ടാമത് തന്ന ഒരു ഓർഡറാണിത്. ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റിനേക്കാളും കുറേ കൂടി കൂടുതൽ പ്രോഡക്റ്റുകൾ ഈ ഓർഡറിൽ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഈ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്തിരിക്കുന്നത് വയനാട്ടിലേക്കാണ്. നമ്മുടെ ഒരു ഹാപ്പി കസ്റ്റമർ തന്നെയാണിത്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഐറ്റംസും നമുക്കവിടെ ഡെലിവറി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർ വളരെ ഹാപ്പിയാണ്. എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, പ്രോഡക്റ്റൊക്കെ ഒരു ഡാമേജും ഇല്ലാതെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. എനിക്കതിലേറെ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പ്രോഡക്റ്റുകൾ വെച്ച് ഹെയർ ആക്സസറീസ് മേ ഉണ്ടാക്കിയിട്ട് നല്ല വരുമാനം നേടുന്നുണ്ട് എന്നറിഞ്ഞതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. ഈ പ്രാവശ്യം ഈ കസ്റ്റമർ ജാസ്മിൻ ഫ്ലവേഴ്സിൻ്റെ ഒരു പാക്കറ്റായിട്ട് തന്നെയാണ് വാങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യം സിംഗിളായിട്ട് കുറച്ച് നമ്പേഴ്സ് മാത്രമേ വാങ്ങിയിട്ടുള്ളായിരുന്നു. ഈ പ്രാവശ്യം ഒരു ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു ടിഷ്യൂ ടിഷ്യൂ മോഡൽ ഒരു പ്രോഡക്റ്റാണ് വരുന്നത്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ജാസ്മിൻ ബഡ്സൊക്കെ വെച്ച് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ് അതുപോലെ തന്നെ ബോയൊക്കെ ചെയ്യുമ്പോൾ ഈ ഇതിൽ ഈ ടിഷ്യൂ പേപ്പറിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ കസ്റ്റമർ അഞ്ച് വെറൈറ്റി കളേഴ്സ് ഫോം ഫ്ലവേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നത്, പിന്നെ റെഡ്, മെറൂണ്, ബ്ലാക്ക്, വൈറ്റ് എന്നീ കളേഴ്സാണ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ലാവൻഡർ കളർ വരുന്ന വേറൊരു ഫ്ലവറും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പന്ത്രണ്ട് പന്ത്രണ്ട് പീസ് വരുന്ന ഒരു ബഡ്ജായിട്ട് ബഞ്ചായിട്ടാണ് വരുന്നത്. ഈ ഫോം ഫ്ലവേഴ്സ് എല്ലാം നമുക്ക് നെറ്റ് കവർ ചെയ്ത ടൈപ്പ് ഫോം ഫ്ലവറുകളാണ് വരുന്നത്. ഇതിൻ്റെയും ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ അടുത്തത് വരുന്നത് ഈ ടൈപ്പ് ഫ്ലവേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ മിക്സഡ് കളറായിട്ട് വരുന്നത് നമുക്ക് ഒത്തിരി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ പിങ്ക് ടൈപ്പ് വരുന്നത്, അത് സിംഗിൾ കളറായിട്ട് വരുന്നത്, അതും നമുക്ക് ഒത്തിരി വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒത്തിരി റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ബീഡ്സ് വളരെയധികം ഒത്തിരിയായിട്ട് എടുത്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ബീഡ്സിൻ്റെ അളവ് വളരെ കുറവാണ്. ഈ കളർ ബീഡ് രണ്ട് ടൈപ്പ്, അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ, പിന്നെ ഒരു ഹാഫ് റൗണ്ടഡ്, പിന്നെ നമ്മുടെ എൻഡ് ബീഡ്, ഇത്രയും ബീഡ്സാണ് ഈ പ്രാവശ്യം പർച്ചേസ് ചെയ്തത്. അതുപോലെ തന്നെ പിന്നീട് പർച്ചേസ് ചെയ്തത് നമ്മൾ കമ്മലൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഹാങ്ങിങ്ങും അതുപോലെ തന്നെ നമ്മൾ കമ്മലിൻ്റെ ബാക്കിൽ കൊടുക്കുന്ന സ്റ്റഡുമാണ് മേടിച്ചിരിക്കുന്നത്. നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റായിരുന്നു ഇത്. നമുക്ക് ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസും നമുക്കിപ്പോൾ റീ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇത് വരുന്നത് നമ്മൾ റിംഗ് ടൈപ്പ് കമ്മലുകൾ ഉണ്ടാക്കാനുള്ള ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. ഇതും നമുക്ക് ജോഡിയായിട്ടും അല്ലെങ്കിൽ ബൾക്കായിട്ട് വേണമെങ്കിൽ ബൾക്കായിട്ടും നമുക്ക് സെയിൽ വരുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഇതുപോലത്തെ കമ്പിയാണ്. ഇത് നമുക്ക് ഹെയർ ആക്സസറീസ് മേക്കിങ്ങിനും അതുപോലെ തന്നെ ഫ്ലവർ മേക്കിങ്ങിനും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു കമ്പിയാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി വരുന്നുമുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാനും പറ്റും. കുട്ടികൾക്കാണേലും എന്തെങ്കിലും ഫ്ലവർ മേക്കിങ്ങിനോ അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് കമ്പിയാണ് വരുന്നത്. ഇതിൻ്റെ സിൽവറും ഗോൾഡും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ ബാൻഡുകളാണ്. ഇപ്പം നമുക്ക് സ്റ്റോക്കുള്ളത് ബ്ലാക്കും വൈറ്റുമാണ്. വേറെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. പിന്നെ വരുന്നത് ഒത്തിരി കസ്റ്റമേഴ്സ് എന്നോട് ആവശ്യപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. നമ്മളിത് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ഇത് വരുന്നത് നമ്മൾ കയ്യിലിടുന്ന ബാൻഡൊക്കെ ചെയ്യുന്ന നമ്മുടെ എലാസ്റ്റിക് ടൈപ്പ് റോളാണ് വരുന്നത്. ഇതും നമ്മൾ പുതുതായിട്ട് സ്റ്റോക്ക് എടുത്തിരിക്കുന്നതാണ്. അടുത്തത് വരുന്നത് സാറ്റൻ റിബണാണ്. സാറ്റൻ റിബണിൻ്റെ ഏറ്റവും വീതി കൂടിയ ടൈപ്പാണ് ഇത് വരുന്നത്. ഇതിൻ്റെയും വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പ്രാവശ്യം ഒരു സ്കൈ ബ്ലൂവും റെഡുമായിരുന്നു നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ തന്നെ വയറാണ് വരുന്നത്. ഇത് നമുക്ക് ത്രീ എം എമ്മും അതുപോലെ തന്നെ ഫോർ എം എമ്മും നമുക്ക് സൈസ് അവൈലബിൾ ആണ്. ഗോൾഡും സിൽവറും നമുക്ക് സെയിൽ വരുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ഓർഡറിനകത്ത് വന്നിരുന്നത് സിൽവറായിരുന്നു. പിന്നെ കുറേ പേർക്ക് വരുന്നൊരു ഡൗട്ടാണ്, നമ്മൾ ബിഗിനേഴ്സ് കിറ്റ് സെയിലുണ്ടല്ലോ, അപ്പോൾ ബിഗിനേഴ്സ് കിറ്റ് തന്നെയായിട്ടാണോ സെയിൽ, അതോ അതിൻ്റെ കൂടെ നമുക്ക് വേറെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്ന, നമുക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റുകൾ വേണ്ടവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Thanks for watching.